ഇവിടത്തെ ജീവിതമല്ല നമ്മുടെ ജീവിതം ജീവിതം യഥാർത്ഥപരമായിട്ടുള്ള ജീവിതം എവിടെയാണ് വൽറോ കാലാകാരം മരണമില്ലാത്തൊരു സ്ഥലമുണ്ട് കടന്ന് വരാൻ പോവുകയാണ് അവിടെയാണ് നമ്മുടെ യഥാർത്ഥപരമായിട്ടുള്ള ജീവിതം അവിടെയാ നമ്മൾ വിജയിക്കാനുള്ളത് അവിടെയാ നമ്മൾ മുന്നോട്ട് വരാനുള്ളത് അവിടെയാണ് സത്യത്തിന്റെ പാന്താവിലൂടെ കടന്നു പോകാനുള്ളത് അതുകൊണ്ടിവിടെ ഉള്ള ജീവിതം എന്ന് പറയുന്നത് അത് നൈമഷീകമായിട്ടുള്ള ജീവിതമാണ് നൈമശീകമായിട്ടുള്ള ജീവിതമാണ് എന്നാൽ നാളെ വരാൻ പോകുന്ന ജീവിതത്തെ പറ്റി മനുഷ്യരാകുന്ന നമ്മളാരും ചിന്തിക്കാറില്ല ദുനിയാവിന്റെ പുറത്ത് ഓർക്കാറില്ല ഈ ദുനിയാവിൻ്റെ സുഖലോലതയിൽ നമ്മളിങ്ങനെ കടന്നുകൊണ്ട് കടന്നു പോവുകയാണ് അതുകൊണ്ട് സുഭഹാനല്ല നമുക്ക് നമ്മ ഈമാനിന്റെ മാധുര്യത്തിന്റെ സന്തോഷത്തിന്റെ വഴികൾ അത് നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത് ജീവിക്കാം നമുക്ക് ഇവിടെ ജീവിക്കാം അതേതുവരെ മൗത്ത് അണയും നേരം ഞാനും വരിയയില്ല മൊഴിയും നേരം ഇനി സമയമില്ല നിന്റെ റോഹു പിരിഞ്ഞാൽ പുനർജീവിതം ചില ആളുകൾ ആളുകൾ മരണത്തിന്റെ ആ ഒരു സമയം വരുമ്പോൾ പറയാം ഒരല്പസമയം തരുമോ അങ്ങനല്ലേ അങ്ങനല്ലേ അല്പസമയം എനിക്ക് തരുമോ തരുമോ ഞാൻ നന്മകൾ ചെയ്യാൽ ആരാ ചെയ്യാ നന്മ അള്ളാഹുൻ എല്ലാരും ചെയ്യൂരാ കാര്യം അള്ളാഹുവിൻ അറിയാം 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 കല്ല പറ കല്ല ഹുവ കോ നിന്റെ വാക്ക് വെറും പാഴ്വാക്കാഴ്വാ അതുകൊണ്ട് അള്ളാഹുവേ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പറക്കത്തിണ്ടാകണം അള്ളാഹു തന്ന ഈ ജീവിതത്തിൽ സന്തോഷകരമായി നമുക്ക് മുന്നോട്ട് കടന്നു പോകണം അതിനുള്ള വഴിയേതം അറിയുമോ അതിനുള്ള വഴിയേതെന്നറിയുമോ അത് മറ്റൊന്നുമല്ല അതിനുള്ള യഥാർത്ഥപരമായിട്ടുള്ള എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തന്നുപോയ പറക്കത്തുകൾ ഉണ്ടല്ലോ ആ പറക്കത്തുകൾ നഷ്ടപ്പെടാതിരിക്കലാണ് എങ്ങനെയാണ് നഷ്ടപ്പെടുന്ന പറക്കത്തിൻ്റെ ഒന്നാമത്തെ കാര്യമെന്നറിയുമോ പരിശുദ്ധമായ ഈ പ്രഭാഷണത്തിന്റെ സംഗമത്തില് ഒരുമിച്ച് കൂടിയ പ്രിയമുള്ളവരെ ഒന്നാമത്തെ കാര്യം ഏതാ ഉടുത്തിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ ആ ധരിച്ചിരിക്കുന്ന വസ്ത്രമേതാണോ ആ വസ്ത്രം കൊണ്ട് മുഖം തുടക്കലാണ് അല്ല അല്ല ഏതൊരു കാര്യമാണോ ആ കാര്യം ചെയ്യാൻ വേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത് അതല്ലാതെ നമ്മൾ മറ്റെന്തിനെങ്ങനും വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരുമെന്നാണ് പറയാ പറയാ എന്താൽമെന്ന് പറഞ്ഞാൽ വെക്കേണ്ടെന്നെടുത്ത് വെക്കാത്തതിനാണ് പറയാം ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പൊ നമുക്ക് എപ്പോഴും ഒരു നമ്മുടെ കയ്യിലുണ്ട് അതെന്തിനാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അത് അതിനുവേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ് അതേസമയം നമ്മൾ ധരിച്ചിരിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ധരിച്ചിരിക്കുന്ന മുണ്ട് അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്ന തുണി അല്ലെങ്കിൽ അവർ ധരിച്ചിരിക്കുന്നത് ഷർട്ട് ഷർട്ട് അത് പിടിച്ചു മുഖം തുടച്ചാലും അവന്റെ വായ തുടച്ചാലും ജീവിതത്തിൽ നിന്ന് പറക്കത്ത് നഷ്ടപ്പെടുകയാണ് ഇല്ലേ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രമാണോ ആ വസ്ത്രം പിടിച്ചുകൊണ്ട് മുഖം തുടക്കുന്ന ഒരു സ്വഭാവത്തിന്റെ പ്രവണത എൻ്റെ പെങ്ങളെ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ അള്ളാഹുവേ ഹമ്മല്ല അബദാ ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യമുണ്ടല്ലോ അല്ലാവു നിങ്ങൾക്ക് തരുന്നതാണു എത്രയെല്ലാം സാമ്പത്തികമായിട്ടുള്ള സന്തോഷത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നതെങ്കിലും എത്രയെല്ലാം ജീവിതത്തിൻ്റെ സുഖ സുഖലോലുപതയിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും എൻ്റെ പ്രിയമുള്ളവരേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ചിട്ടാണോ നിങ്ങൾ മുഖം തുടക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പറക്കത്തിന് നഷ്ടപ്പെടുത്തുമെന്നാ കണ്ടങ്ങള് നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് പിടിച്ച് നമ്മുടെ മുഖം തുടക്കരുത് ചില ആളുകൾ അതേ വസ്ത്രം പിടിച്ച് തന്നെ കൈ തുടക്കും അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുന്ന അധികവും നിങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം എന്തേ കാരണം കാരണം നമ്മളറിയാതെ നമ്മൾ പെട്ടെന്ന് കയ്യിലെപ്പോഴും വെള്ളം ഉണ്ടാവും നമ്മൾ എന്ത് ചെയ്യും പെട്ടെന്ന് ഇവിടെ നിന്ന് വെള്ളം നിനവാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതേ വസ്ത്രം പിടിച്ചിട്ട് കൈ തുടക്കും അത് ജീവിതത്തിന്റെ പറക്കത്തിനെ നെറ്റപ്പെടുത്താൻ കാരണമാണ് അതിന് വേണ്ടുന്നവർ വസ്ത്രം നമ്മൾ എടുത്ത് മാറ്റിവെക്കുകയാണോ അങ്ങനെ മാറ്റിവെച്ചു കൊണ്ടാണ് നമ്മൾ കടന്ന് പോകുന്നതെങ്കിൽ അല്ലെ ജീവിതത്തിൽ ഒരുപാട് പറക്കത്തുകൾ അള്ളാഹു നമുക്ക് തരുന്നതാണ് അതേസമയം നമ്മൾ വേണ്ടെന്ന് പറഞ്ഞ് നിസാരമായി നമ്മൾ തള്ളിക്കളഞ്ഞാൽ അള്ളാഹുവേ പറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഊരിയങ്ങ് പോകുന്നതാ ഒന്നാമത്തെ കാര്യം അതാണ് ഇല്ലേ രണ്ടാമത്തെ കാര്യം ഏതാണ് ബഹുമാനപ്പെട്ട അബൂഹുറയും ഒരു വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ് ആ വീടിനെ ഇങ്ങനെ ലക്ഷ്യമാക്കി ആ വീട്ടിന്റെ ഉടമസ്ഥയെ വിളിച്ചു ആ വീടിന്റെ ഉടമസ്ഥയെ വിളിച്ചു വിളിച്ചു ചോദ്യമന്ദാരെ എന്തൊരു കോലമാവീരെ വീടിനുള്ളിൽ റബ്ബിൻ മലായി കാത്ത് വന്നു പോകൂല ഇതു നീ ചെയ്തതെങ്കിലേ സ്നേഹമന്ദാരം ീതിയാം തീരം നിന്റെ ജീവിത ജീവിതത്തിൽ സങ്കടമാണ് ജീവിതത്തിൽ ദുഃഖമാണ് പലരും പറയും മുസ്താദേ എത്രയെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ട് കാര്യമുള്ളത് ജീവിതത്തിൽ ഒരു ഇല്ലല്ലോ കച്ചവടത്തിൽ വറക്കത്തില്ലല്ലോ ുള്ളിൽ സമാധാനമില്ലല്ലോ വീടിന്റെ ഉള്ളിൽ ആനുകൂല്യങ്ങളില്ലല്ലോ അവിടെ നിന്ന് മഹാനുഭാവനോട് ചോദിച്ചു ഇനി എന്താ ചെയ്യുക എന്തേ പറ്റിപ്പോയത് ഉടൻ തന്നെ രണ്ടുപേരും ചർച്ചയിലേർപ്പെട്ടു കടന്നു വന്ന ഹുറൈം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് നിന്റെ വീട്ടിൽ ഞാൻ കണ്ടുപോയ അള്ളാഹുവേ പറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങളാണ് അത് ഞാനെന്ന് എണ്ണി പറഞ്ഞാൽ നിങ്ങൾക്കത് വിഷമമുണ്ടോ ഞാനത് എണ്ണി പറഞ്ഞാ നിങ്ങൾക്കത് വിഷമമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെന്ന് ചോദിക്കുമ്പോൾ മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്ക പക്ഷെ എന്നോട് പക്ഷേ നിങ്ങൾക്ക് എന്നോട് ഒരു വിരോധവും പാടില്ല ഇവിടം തന്നെ വീട്ടുകാരൻ പറഞ്ഞു വലക്കൽ ഹന്തുയാ അല്ലാ വലക്കുറുയാ അല്ലാ അള്ളാഹു സുബാനുഹോ അള്ളാഹുവിനാണ് സകലമാനസ്തുതികളും സകലമാന സ്ത്രോത്രങ്ങളും അള്ളാഹുവിനാ എന്തേ കാരണമെന്നറിയുമോ ഇവിടെ ഒരുപാട് തിന്മകളുണ്ടെന്ന് പറയുമ്പോൾ അതിനെ നികത്താ നിങ്ങളെൻ്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നിട്ടുണ്ടല്ലോ അല്ലാ ആ കാര്യങ്ങൾ നിങ്ങൾ എന്നോടൊന്ന് പഠിപ്പിച്ചാൽ നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെൻ്റെ ജീവിതത്തിലൊന്ന് കൊണ്ടുവന്നാൽ അതിനിക്കും മാറ്റി എന്നെ കൊണ്ട് കഴിയുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കുറയും നിങ്ങളോട് പറയുമ്പോൾ നാമത്തെ കാര്യം ഏതാണ് പറയുന്ന എന്നറിയുമോ അതിൽപ്പെട്ടവം നാമത്തെ കാര്യം ഏതാണ് പറയുന്ന ഒന്ന് ഒന്നേ അവിടെന്ന് പറയുകയാണ് നമ്മൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ആ വസ്ത്രങ്ങൾ പലരും പല പല ഭാഗത്തേക്ക് വലിച്ചെറിയുന്നൊരു സ്വഭാവം നിന്റെ വീടിന്റെ അതാ നിന്റെ വീടിന്റെ ഉള്ളിലുണ്ട് നിന്റെ മക്കളൊരു ഭാഗത്ത് വസ്ത്രം വലിച്ചെറിയും അല്ല ശരീരത്തിട്ടിരുന്ന വസ്ത്രമാണ് ഭാര്യ ഒരു ഭാഗത്തേക്ക് വലിച്ചെറിയും നിന്റെ ഉമ്മ വേറൊരു ഭാഗത്തേക്ക് വലിച്ചെറിയും അങ്ങനെ പലരും പല ഭാഗത്തേക്ക് അഴുക്ക് പിടിച്ച വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നുണ്ട് അത് നിന്റെ ജീവിതത്തിൽ റക്കത്ത് നഷ്ടപ്പെടുത്താൻ കാരണമാണ് എവിടെയെങ്കിലും മുതുക്കി ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് അലക്കുന്ന സ്ഥലത്തോ അതെല്ലാം പുറത്തോ അഴുക്ക് പിടിച്ച വസ്ത്രം കൊണ്ടുവന്നാൽ അള്ളാഹുവിൻ്റെ മലകുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വൃത്തിയുള്ള സ്ഥലമാ വൃത്തിയുള്ള സ്ഥലമാകണോ അഴുക്ക് പിടിച്ച നാറ്റം പിടിച്ച തുണികൾ നിങ്ങളുടെ വസ്ത്രത്തിൽ അതാ നിങ്ങളുടെ ശരീരത്തിൽ ധരിച്ചിരുന്നത് അത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയില് എവിടെയെങ്കിലും വലിച്ചെറിയുന്നൊരു സ്വഭാവമുണ്ടോ അള്ളാൻ്റെ റഹമത്തിൻ്റെ മലക്ക് വരൂല്ല അള്ളാഹുവിൻ്റെ റഹമത്തിൻ്റെ മലക്ക് വരൂല്ല അഴുക്ക് പിടിച്ച വസ്ത്രം നമ്മൾ വലിച്ചെറിയുന്നൊരു സ്വഭാവക്കാരാണോ രക്ഷപ്പെടൂല്ല നമ്മൾ പറ അത് അതൊക്കെ നിസാര വിഷയല്ലേ അതൊക്കെ വെറും നിസ്സാര വിഷയം അതിപ്പോ ആരും അങ്ങനെ ചെയ്യാത്തത് അങ്ങനെയുള്ള ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നൊരു സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറുമ്പോൾ നമ്മൾ ചിന്തിക്കണമല്ല എത്രയോ വസ്ത്രങ്ങൾ നമ്മൾ നമ്മുടെ റൂമിൽ തന്നെ നല്ല വസ്ത്രത്തിനോടൊപ്പം അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളും കൊണ്ടുവന്ന് ഒരുമിച്ചിടുമ്പോൾ എന്തേ പെങ്ങളെ നിങ്ങളുടെ ഭർത്താവ് വിദേശത്താണ് എന്തേ ജോലിയില്ലാത്തത് എന്തേ കഷ്ടപ്പെടുന്നത് പോയിട്ട് മുഴുവനും കടമാണ് സങ്കടമാണ് പക്ഷേ നമ്മുടെ വീടിന്റെ അകത്ത ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പറക്കത്തല്ലാഹോ കൊണ്ടു തരുന്നതാണ് ആ പറക്കത്തുകൾ നിങ്ങൾ നല്ലതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണോ നിങ്ങൾ വിജയിക്കുമെന്നുള്ളതില് യാതൊരു സംശയവുമില്ല ഒന്നാമത്തെ കാര്യം പറഞ്ഞു കൊടുത്തു ഒന്നാമത്തെ കാര്യം പറഞ്ഞു കൊടുത്തു എന്താ എന്താണ് എന്താണ് അഴുക്ക് പിടിച്ച വസ്ത്രം പല ഭാഗത്തേക്ക് വലിച്ചെറിയരുത് ഒരു ഭാഗത്ത് കുട്ടിയിടുക പലരും പല പല ഭാഗത്തേക്കാണ് ഏത് റൂമിൽ നോക്കിയാലും ഓരോരോ വസ്ത്രങ്ങൾ വലിച്ചെറിയാ വെക്കേണ്ടുന്ന സ്ഥലത്ത് വെക്കാറില്ല അത് ജീവിതത്തിൽ നിന്ന് പറക്കത്തിന് ഉരുക്കളയും രണ്ടാമത്തെ കാര്യം വീട്ടിലേക്കൊന്ന് നോക്കിയിട്ട് പറഞ്ഞ കാര്യം ഏതെന്നറിയുമോ രണ്ടാമത്തെ കാര്യം അവിടെന്ന് പറഞ്ഞു പോയത് നെജസ്സിനെ വീട്ടിന്റെ ഉള്ളിൽ നീ കത്തിക്കുന്നവനാണ് സുബഹാന വീട്ടിന്റെ ഉള്ളിൽ കത്തിക്കുക അതെങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കണ്ട മൂന്ന് കാര്യം വീട്ടിൽ നിന്ന് പറക്കത്ത് ഊരി പോകുന്ന കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം എന്താണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞു അഴുക്ക് പിടിച്ച വസ്ത്രങ്ങൾ പല ഭാഗത്തായിട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അള്ളാഹുവേ ജീവിതത്തിൽ നിന്നും പറക്കത്ത് കത്ത് ഊരിക്കുമെന്ന് എന്നാൽ നമ്മൾ മനസ്സിലാക്കണം രണ്ടാമത്തെ കാര്യം പറഞ്ഞതാ രണ്ടാമത്തെ കാര്യം അവിടെ നിന്ന് മഹാനുഭാവം നമ്മളോട് പഠിപ്പിക്കുകയാണ് രണ്ടാമത്തെ കാര്യം ഏതെന്ന് രണ്ടാമത്തെ കാര്യം അവിടെ നിന്ന് വ്യക്തമാക്കുന്നത് മറ്റൊന്നുമല്ല നജസ് കത്തിക്കുകയാണ് അദ്ദേഹത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു അവിടെ നിന്ന് കിട്ടുന്ന നജസ് കൊണ്ടുവന്നിട്ട് ആ നെജസ്സുകളെല്ലാം ഒരുമിച്ച് ഒരു കമ്പിന്റെ പുറത്ത് വെച്ചിട്ട് ആ കമ്പിങ്ങനെ കത്തിച്ചു വെക്കുമ്പോൾ അതിങ്ങനെ പുകയുമാ ായിരുന്നോ ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചിലര് പറയാം ഉസ്താദ് അതുകൊണ്ട് ഉസ്താദ് അങ്ങനൊക്കെ പറയാ അതൊന്നും കൊണ്ടല്ലോ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ചില ചില വീടുകളിൽ ഇപ്പൊ കത്തിക്കാരുണ്ട് തിരികത്തിക്കാരുണ്ട് തിരി ഞാൻ തിരികത്തിക്കുന്നതിനൊന്നും എതിരല്ലോട്ടോ ഇനി അങ്ങനെ ആര് മനസ്സുകൊണ്ട് കാണുകയും വേണ്ട പറഞ്ഞു ി മുസ്താബ് ദാർസലാമിന്റെ ഉസ്താ പറഞ്ഞു തിരിയെത്തിക്കാൻ പാടില്ല അതുകൊണ്ട് ഇന്നും വേണ്ട അങ്ങനല്ല ഇവിടെ തിരിയെത്തിക്കാൻ പാടില്ല എന്താണ് ചില തിരികളിൽ നമുക്കൊരു ചാണകമാണ് അതിനകത്ത് കറക്റ്റ് വരിക നമ്മുടെ വീട്ടിൽ സന്ധ്യ സമയാ ചില ഉമ്മമാര് ഒന്ന് കൊടുത്തിട്ട് വരും അതേ ചാണകത്തിൽ പിടിയും കത്തിക്കും കൊണ്ടുവെക്കും അങ്ങനത്തെ ഒരവസ്ഥ ഇല്ലേ ഒരുപാട് തിരികളുണ്ട് ഈ നജസ് അല്ലാത്ത സാധനമുണ്ട് ചിലപ്പോൾ നമ്മൾ അറിയാതെ ചിലത് പറ്റിപ്പോ വീടിന്റെ ഉള്ളിൽ നെജസ്സുകൾ കത്തിക്കുന്നൊരഭിപ്രായം വന്നാൽ സ്വഭാവം വന്നാൽ നിന്റെ ജീവിതത്തിൽ നിന്ന് പറക്കത്തു ഊരി പോവുകയാണ് മൂന്നാമത്തെ കാര്യം ഇവിടെ നിന്ന് പറഞ്ഞുകൊടുക്കുന്ന എന്തെന്നറിയുമോ നിന്റെ ജീവിതത്തിൽ ജീവിതത്തിലല്ലാവേ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീടുകളിലോ ആരെങ്കിലും പിണങ്ങിയിട്ട് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഉള്ളിൽ നിന്ന് അള്ളാഹു സുബുരക്കത്തിന് ഇന്ന് നമ്മൾ എത്രയോ വീടിന്റെ വത്തെട്ടിൽ അള്ളാഹുവേ പിണങ്ങുകയാണ് ആരും പരസ്പരം മിണ്ടാറില്ല ആരും സംസാരിക്കാറില്ല ഉമ്മക്ക് ബാപ്പയോട് പിണക്കമാണ് ബാപ്പക്ക് ഉമ്മയോട് പിണക്കമാണ് ഭാര്യക്ക് ഭർത്താവിനോട് പിണക്കമാണ് ഭർത്താവിന് ഭാര്യയോട് പിണക്കമാണ് പക്ഷേ അവിടെ അങ്ങനെ പിണങ്ങിയിട്ട് ഓടുമ്പോൾ അള്ളാഹു ഹു നിനക്ക് തന്ന പറക്കത്തുണ്ടല്ലോ അത് നീ പോലും അറിയാതെ അള്ളാഹു എടുത്ത് കളയുകയാണ് നീ പോലും അറിയാതെ അള്ളാഹു എടുത്തു കളയുകയാണ് അതുകൊണ്ട് ദുനിയാവിൻ്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ പിണങ്ങി കഴിയുന്നവരുണ്ടോ സങ്കടത്തിൽ കഴിയുന്നവരുണ്ടോ വിഷമത്തിൽ കഴിയുന്നവരുണ്ടോ എന്നാൽ സുബഹാനല്ലാ സുബഹാന നിങ്ങൾ എന്താണ് ചെയ്യേണ്ടെന്ന് എന്നറിയുമോ നിങ്ങൾ അവിടെ നിന്ന് ചെന്നുകൊണ്ട് സലാം പറയുക അങ്ങനെ സലാം പറഞ്ഞിട്ട് നിങ്ങളോട് മിണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കില് പിന്നെ നിങ്ങൾ കുറ്റക്കാരല്ല പിന്നെ നിങ്ങൾ തെറ്റുകാരല്ല കാരണം എന്തെന്നറിയുമോ നിങ്ങൾ കടന്ന് ചെന്നകൊണ്ട് സലാം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മിണ്ടിയിട്ടുണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അഭിവാദ്യം നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുള്ളവരാണ് പക്ഷേ അവര് നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ല എന്നാ പിന്നെ നിങ്ങൾ കുറ്റക്കാരല്ല അവനാണ് സല മടക്കാതിരുന്നത് അവനാണ് പിണങ്ങിക്കഴിഞ്ഞത് അവനാണ് മിണ്ടാതിരിക്കുന്നത് എന്നാൽ അങ്ങനെ കാണും അവനങ്ങ് മരിച്ചാൽ അവനിക്ക് സ്വർഗമില്ല അവന് സ്വർഗം കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയും അവനക്ക് വേണ്ട അതുകൊണ്ട് ദുനിയ അവന്റെ പുറത്തുകൂടെ കറങ്ങി നടക്കുമ്പോൾ അള്ളാഹുവേ ജീവിതം മെച്ചപ്പെടുത്തണ്ടേ അതുകൊണ്ട് മറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ട് കടന്നു വരല്ലേ അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിക്കട്ടെ അള്ളാഹു നമ്മളെ കപോലാക്കട്ടെ അള്ളാഹു നമുക്ക് ുസ്വർഗത്തിന്റെ ആനുകൂല്യം നൽകി അനുഗ്രഹിക്കട്ടെ